ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിതാ രാവിലെ കുറേ ചക്കയുമായി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇവക്കെന്നും ചക്കയും ഇതൊക്കെ തന്നെ ഉള്ളൂ എന്ന്. അതൊക്കെ ഉള്ളൂ കേട്ടോ. ആരെങ്കിലും തരണ ചക്കയാണ്. ഇപ്പോൾ ആ ചക്ക കിട്ടുമ്പോൾ ഒരു വലിയ പുനൂതമാണ്. ചക്കക്കാലായിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടുകളല്ലേ. അതുകൊണ്ട് ഇപ്പം കിട്ടുന്ന ചക്കയ്ക്ക് ടേസ്റ്റ് കൂടുതലാണ്. അതിനൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഇതെൻ്റെ ഒരു മാമി തരണതാണ്. അവരെ വീട്ടിൽ ചക്കയുണ്ട്. അവരിടയ്ക്കിടയ്ക്ക് എനിക്ക് കുറേശ്ശെ കുറേശ്ശെ തരാറുണ്ട്. അങ്ങനെ അത് ഞാനിതാ കീറ് റെഡിയാക്കി പറക്കി എടുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കിന്നൊരു ഓട്ടമുണ്ട്, ഒരു കല്യാണത്തിന് പോകണം, ഒരു എൻഗേജ്മെൻറ്റിന് പോകണം. അങ്ങനെ അതിനു മുമ്പ് രാവിലെ തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒതുക്കി വയ്ക്കാമെന്ന് കരുതി അങ്ങനെ ചക്ക നന്നാക്കുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എല്ലാ ചാനലുകാർക്കും വളരെയധികം thanks. അജൂസേ, നിന്നെ ഞാൻ മറന്നിട്ടൊന്നുമില്ല. നിൻ്റെ വീഡിയോ ഞാൻ കറക്റ്റായിട്ട് കാണുകയൊക്കെ ചെയ്യും. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പറയണ സമയത്ത് പേര് പറയാനൊന്ന് വിട്ടുപോയതാണ്. അത് ഒന്ന് കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ ഹീര ഉണ്ണി, നിങ്ങളെ ഒന്നും ഞാൻ മറക്കൂല. എല്ലാവരെയും എനിക്ക് എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളത് തന്നെയാണ്. പെട്ടെന്ന് പേര് പറയുമ്പോൾ വരാഞ്ഞത് കൊണ്ടാണ് കേട്ടോ. രത്നമ്മ ചേച്ചിയൊക്കെ ഞാൻ എന്നും കാണുകയൊക്കെ ചെയ്യണത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരും. നിങ്ങളെല്ലാവരും വീഡിയോ ഞാൻ കാണാറുണ്ട്. അച്ഛമ്മേരെ ആയാലും എല്ലാവരെയും ഞാൻ സുപ്രിയ, ജയാസ് vlog, എല്ലാവരുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. ചിലപ്പം പറയുമ്പോൾ എല്ലാവരുടെ പേരും ഒന്ന് പറയാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവരും ക്ഷമിക്കണം. പുതിയ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സുണ്ട്, അവരും യൂട്യൂബേഴ്സാണ്. എല്ലാവർക്കും താങ്ക്സും. അങ്ങനെ ചക്കയവിയൽ വെച്ചു, കീരത്തോരൻ വെച്ചു, മീൻ ഫ്രൈ അടിച്ചു, ഇന്നലത്തെ മീൻ, ഇന്നത്തെ മീൻ, സാമ്പാർ ഒക്കെ ആയി ഇന്നത്തെ അടുക്കള വിശേഷം കഴിഞ്ഞു. ഞാനിതാ കല്യാണത്തിന് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ദാ ആൾക്കാരെല്ലാം കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിതാ കല്യാണത്തിന് വൈകുന്നേരം ഒരു ഫംഗ്ഷനാണ്, ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പോയതാണ്. അങ്ങനെ ഫംഗ്ഷനിലൊക്കെ പങ്കെടുത്തു, കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ ശേഷം ബിരിയാണിയായിരുന്നു ഇന്ന് കഴിക്കാനായിട്ട്. ഞാൻ കുറച്ച് ചെറിയ രീതിയിലൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അങ്ങനെ വലുതായ രീതിയിലൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ദാ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദാ ഞാനിറങ്ങി കഴിക്കാൻ വന്നതാണ്. കഴിച്ചു. കഴിച്ചിട്ട് പുറത്തിറങ്ങി. ഇതാ എൻ്റെ അയൽവാസിയാണ്. അവനുമായിട്ട് കുറച്ച് നേരം ഒന്ന് വാചകം അടിച്ചതാണ്. വലിയ രാഷ്ട്രീയ നേതാവാണ്, അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചർച്ചകളാണ്. ഇവരെല്ലാം നമ്മളെ തൊട്ട അയൽപക്കത്തുള്ള ആൾക്കാർ തന്നെയാണ്, ബന്ധുക്കളാണ്, അയൽവാസികളുമാണ്. അവരുമായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷമാണ് നമ്മൾ പിരിഞ്ഞത്. ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വരുന്ന വഴിക്ക് ഞങ്ങളെ നാട്ടിലെ ഒരു അടിപൊളി ബേക്കറിയുണ്ട്. ഞങ്ങളെ നാട്ടിലൊരു പയ്യൻ നടത്തുന്ന ബേക്കറിയാണ്. അവന് നമ്മളെ കുഞ്ഞിലേ ഞങ്ങൾക്കറിയാവുന്ന ഞങ്ങളെ അടുത്ത ബന്ധുവൊക്കെ തന്നെയാണ്. അവൻ്റെ ബേക്കറിയാണ്. ഇവിടെ നല്ല അന്നന്നുണ്ടാക്കണ പലഹാരങ്ങളാണ് കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ എന്താവശ്യത്തിന് ഇവിടെ വന്നാണ് വാങ്ങണത്. അങ്ങനെ തിരിച്ചു പോണ വഴിക്ക് കുറച്ച് സാധനങ്ങളൊന്ന് വാങ്ങാൻ വേണ്ടി അവിടെ കയറി. ഇത് അവൻ്റെ മകനാണ്.
അങ്ങനെ ഞാൻ ഇന്ദ്രൻസ് ബേക്കറിയിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തൊക്കെയുണ്ട് നാട്ടിലെല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ്. എല്ലാവരും ക്ഷേത്ര ഉത്സവത്തിൻ്റെ സമയങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ക്ഷേത്രത്തിലും പള്ളിയിലുമൊക്കെ പോയി എല്ലാവരും ഉഷാറായിരിക്കണമെന്ന് വിശ്വസിക്കണു. എല്ലാവർക്കും വളരെയധികം thanks. പുതിയ പുതിയ വീഡിയോകളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. പുതിയ പുതിയ ചാനലിൻ്റെ വീഡിയോകളൊക്കെ കാണാറുണ്ട്. ഒരാൾ ഭയങ്കര ദുഃഖ കഥകളൊക്കെ പറയണ, ദുഃഖമില്ലാത്ത മനുഷ്യരില്ല. ആരുടെയെങ്കിലും സഹായം കൊണ്ട് ആരൊക്കെ വളർന്നാലും അവർ വളർത്തണവരെ മറക്കും, അവർ സ്വയം വളർന്നു എന്നുള്ള ചിന്തയുണ്ടാവും. അത് എല്ലാ നാട്ടിലും ഉള്ളതാണ് കേട്ടോ, നമ്മുടെ നാട്ടിലും ഉള്ളത് തന്നെയാണ്. നമുക്കാരെങ്കിലും സഹായിച്ചാൽ അതുമാത്രം പുറത്തു വരും, അവരെ സഹായിച്ചിട്ടുള്ളതൊന്നും പുറത്തു വരില്ല കേട്ടോ. അത് ലോക സഹജമാണ്. ഒരാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സഹായിച്ച ആൾക്കാരെല്ലാം പുറന്തള്ളപ്പെടും. അവരെന്തോ ആണ്, അവർ മാത്രം വിചാരിച്ചിട്ടാണ് രക്ഷപ്പെട്ടെന്നൊക്കെ തോന്നണത് ചില അല്പത്വം പിടിച്ച ആൾക്കാരുടെ സ്വഭാവമാണ് കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഈ ലോകത്തിൻ്റെ കുഴപ്പമാണ്. പിന്നെ ചില ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ ഇങ്ങനെ മനസ്സിലിട്ട് മറ്റുള്ളവരെ നോവിക്കാനൊക്കെ അറിയാൻ പറ്റുള്ളൂ. അവർക്ക് അവരെ ഒരു ധാരണയാണ്, അവർക്കൊരു തെറ്റായ ധാരണയുണ്ട്, എന്തൊക്കെയാണ് അവർക്ക് അതല്ലേ. ഇങ്ങനെ ഇന്നൊരു ബ്ലോഗർ കുറേ ദുഃഖങ്ങൾ പറയണായിട്ട് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. എല്ലാവർക്കും thank you, good morning.